ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ വിക്രം വേദയുടെ കഴുത്തിൽ മാലയിട്ട കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ദേഷ്യം വന്ന് ടേബിളിന്റെ മുകളിലിരുന്ന ആ രണ്ട് മാലകളും എടുത്ത് വലിച്ചെറിയുന്നു. ഈ സമയം തന്നെ വേദ അകത്തേക്ക് കയറി വന്നിട്ട് ആ മാല എടുത്തോണ്ട് വന്നിട്ട് മിസ്റ്റർ ഭർത്താവേ എന്ന് വിളിക്കുമ്പോൾ വിക്രം ദേഷ്യം നോക്കുമ്പോൾ എന്താ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്, ഞാൻ ഭർത്താവേ എന്നല്ലേ വിളിച്ചോളൂ. അപ്പോൾ വിക്രം പറയുകയാണ്, വേണ്ട അങ്ങനെ വിളിക്കണ്ട. അപ്പോൾ വേദ പറയുകയാണ്, എങ്കിൽ മിസ്റ്റർ ഗുണ്ട എന്ന് വിളിക്കാം. ഇത് കേട്ടിട്ട് വിക്രമാണെങ്കിൽ വേദയെ അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നു. എന്നിട്ട് വേദ തുറിച്ചു നോക്കുന്ന കാണുമ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്. എന്നിട്ട് വേദ പറയുകയാണ്, അന്ന് പെട്ടെന്ന് താലി കെട്ടിയപ്പോൾ മാല മാറ്റാനൊന്നും സമയം കിട്ടിയില്ലല്ലോ, എന്തായാലും ഇന്ന് നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മാല മാറ്റാൻ പറ്റിയല്ലോ, അതാലോചിച്ച് സന്തോഷിക്കല്ലേ വേണ്ടത്. അപ്പോൾ വിക്രം പറയാ, നീ എന്തിനാടി വലിഞ്ഞേറി ഇങ്ങോട്ട് വന്നത്? അപ്പോൾ വേദ പറയുകയാണ്, അത് പിന്നെ എന്റെ അമ്മായി അമ്മയോട് വേണം പറയാൻ, കാരണം അമ്മായിയമ്മയാണ് പറഞ്ഞത് വിക്രം മുറിയിലുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ. വിക്രം ചോദിക്കുകയാണ്, ഓഹോ അമ്മ പറഞ്ഞാൽ നീ എന്ത് ചെയ്യൂ? അപ്പോൾ വേദ പറയാ, അത് പിന്നെ ഉത്തമയായ മരുമകള് അങ്ങനെയല്ലേ വേണ്ടത്. വിക്രം പറയാണ്, എങ്കിൽ ഞാൻ അമ്മയെ കൊണ്ട് നിന്റെ അടുത്ത് ആറ്റിൽ ചാടാൻ പറയാം, നീ എടുത്തങ്ങ് ചാടടി. അപ്പോൾ വേദ പറയുകയാണ്, വിക്രമേട്ടന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, കടലിൽ ചാടാൻ പറഞ്ഞാലും കടലിൽ വരെ ചാടും. അപ്പം വിക്രമിനാണെങ്കിൽ ദേഷ്യം വരുന്നു. വേദ പറയുകയാണ്, വേതാളം എന്ന് പറഞ്ഞ എന്നെ തോളിലെടുത്ത് വെച്ചത് ഈ വിക്രമാദിത്യൻ തന്നെയല്ലേ? അപ്പോൾ വിക്രം പറയാണ്, ഞാൻ ആരെ എടുത്ത് തോളത്ത് വെച്ചിട്ടില്ല, അത് നീ തന്നെ എന്റെ തോളെ വന്ന് കയറിയതാണ്. അത് കാരണം എനിക്ക് മാത്രമല്ല ശ്രീനി സാറിനൂടാ നാണക്കേടുണ്ടായത്. ഇത് കേട്ടിട്ട് വേദ ചോദിക്കുക, അയാൾക്ക് എന്തിനു നാണക്കേടാ? വിക്രം പറയാ, അയാളോ? അപ്പം വേദ, അല്ല അദ്ദേഹത്തിന് എന്തിന്റെ നാണക്കേടാ? വിക്രം പറയാണ്, നീ എന്നാ പോസ്റ്ററിൽ ചെയ്തു വെച്ച കുതന്ത്രം കാരണം ശ്രീനി സാറിന് പാർട്ടിക്ക് നാണക്കേടുണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്ന് പൊതുവേദിയിൽ വെച്ച് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ വേദ പറയാണ്, അതെന്താ നിങ്ങളുടെ സാറിന് മാത്രമാണോ നാണക്കേടുണ്ടായത്? വിക്രം പറയാണ്, അല്ല എനിക്കും കൂടിയാണ് എല്ലാ തരത്തിലും നാണക്കേടുണ്ടായത്. വേദ പറയാണ്, ഇതിനെല്ലാം കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. ഇന്ന് പൊതുവേദിയിൽ വെച്ച് നമ്മൾ ലവ് മാരേജ് ആണെന്നും മാല മാറ്റാൻ പറഞ്ഞപ്പോഴും നിങ്ങൾ പ്രതികരിച്ചില്ലല്ലോ, അതെന്താ ശ്രീനി സാറ് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യൂ? ശ്രീനി സാറിനെ പേടിയായിട്ടാണോ നിങ്ങൾ ഒരക്ഷരം ഇന്ന് മിണ്ടാഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അത് ഉശിരുള്ള ആണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. ഇത് കേൾക്കുമ്പോൾ വിക്രമാണെങ്കിൽ വേദയെ അടിക്കാനായിട്ട് കൈ ഊങ്ങുന്നു. വേദ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, അതിനുവേണ്ടി വെറുതെ രാഷ്ട്രീയ പ്രവർത്തകർക്കായി കൊടുക്കരുത് നിങ്ങളുടെ ജീവിതം. അവർ നിങ്ങളെ മുതലാക്കുകയാണ്, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയല്ല ഈ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. വിക്രം ദേഷ്യത്തിൽ ഇനി ശ്രീനി സാറിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടി പോകരുതെന്ന് പറയുമ്പോൾ വേദ പറയാണ്, ശരി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ സ്വാതന്ത്ര്യം, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാല എടുത്ത് കൈപ്പിടിച്ചുകൊണ്ട് പറയാം, എന്തായാലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിങ്ങൾ എന്റെ കഴുത്തിലിട്ട മാലയല്ലേ, അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കണ്ടല്ലോ, ഒറിജിനൽ പൂവല്ലാത്തത് വാടുമെന്ന് പേടിക്കണ്ട, ഇവിടെ എവിടെയെങ്കിലും തൂക്കാം എന്ന് പറഞ്ഞിട്ട് ആണിയിൽ കൊണ്ട് തൂക്കിയിടാൻ ചെല്ലുമ്പോൾ വിക്രം പറയാണ്, ദേ ഇതും കൊണ്ട് ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിക്കോണം. വേദ പറയാ, ശരി ഒരു ഗുണ്ട പറഞ്ഞിട്ട് അനുസരിച്ചില്ലെന്ന് വേണ്ട, ശരി. അപ്പോൾ വിക്രം പറയാം, ഇനി മേലെ എന്നെ അങ്ങനെ വിളിച്ചു പോരുത്. വേദ പറയാം, നിങ്ങൾക്ക് എന്നെ വേതാളം എന്ന് വിളിക്കാം അല്ലേ? അപ്പോൾ വിക്രം പറയാം, അതെ വേതാളം വേതാളം വേതാളം. അപ്പം ദേഷ്യത്തിൽ വേദ പറയുകയാണ്, എനിക്ക് ഗുണ്ടാ ഗുണ്ടാ ഗുണ്ട, നിങ്ങൾ എന്തു ചെയ്യും? അപ്പോൾ പെട്ടെന്ന് വിക്രം ഒരു ഗ്ലാസ് എടുത്ത് വേദ എറിയുന്നു. വേദ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ മാലയായിട്ട് പെട്ടെന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ നന്ദിനിയെ കാണുന്നു. എന്നിട്ട് കുറച്ച് നാണത്തോടെ എനിക്ക് വയ്യ, എന്ത് ചെയ്യാനാ? അപ്പോൾ നന്ദിനി ചോദിക്കുക, എന്താ ഇത്ര ചിരിക്കാൻ? വേദയാണെങ്കിൽ അത് പിന്നെ ഏട്ടത്തി ഈ ദേഷ്യം കാണിക്കുന്നതൊക്കെ വെറുതെ ആണെന്നേ, നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാലയിട്ടത് കൊണ്ടായിരിക്കും എന്നെ ഭാര്യയായിട്ട് കാണാൻ തുടങ്ങിയത്. അപ്പോൾ നന്ദിനി ചോദിക്കുക, എന്താ നീ പറയുന്നത്, എന്ത് സംഭവിച്ചെന്നാ? അപ്പോൾ വേദ പറയുകയാണ്, ഞാനിപ്പോൾ വിക്രമിന്റെ മുറിയിൽ ചെന്നില്ലേ, പെട്ടെന്ന് വിക്രമാണെങ്കിൽ ഈ മാലയെ പിടിച്ചിട്ട് എന്നെ ചേർത്ത് നിർത്തി, എന്റെ കൈകളിൽ ഇങ്ങനെ പിടിച്ച് എന്നെ ചേർത്ത് നിർത്തി. അപ്പോൾ നന്ദിനി പറയാം, അയ്യേ പിന്നെ? അപ്പോൾ വേദ എല്ലാം നടന്ന രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നു. പെട്ടെന്ന് നന്ദിനി അവരുടെ രണ്ടുപേരുടെയും ഫസ്റ്റ് നൈറ്റ് ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. വിക്രം വേദയുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് വേദ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും അവർ രണ്ടുപേരുടെയും ഫസ്റ്റ് നൈറ്റ് നടക്കുന്നതുമായിട്ട് നന്ദിനി സ്വപ്നം കാണുന്നു. എന്നിട്ട് ഏയ് അങ്ങനെയൊന്നും നടന്നു കാണില്ല. അപ്പോൾ വേദ പറയാണ്, പോയിട്ടെത്തി എല്ലാം അങ്ങനെയൊക്കെ നടന്നു. അപ്പോൾ പറയാം, എനിക്കത് വിശ്വസിക്കാനേ പറ്റില്ല എന്ന് പറയുമ്പോൾ വേദ മനസ്സിൽ ഏറ്റിട്ടുണ്ട്. എന്നിട്ട് വേദ നന്ദിനിയോട് പറയുകയാണ്, ഞാനേ എന്തും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആ മാല കൊണ്ടുപോയി ഹാളിൽ ഇങ്ങനെ തൂക്കിയിടും. നന്ദിനി പറയാം, എന്താ ഇത്, ഇതൊന്നും ഇവിടെ ഇടാൻ പാടില്ല. അപ്പോൾ വേദ പറയുകയാണ്, ഇത് എന്റെ കല്യാണം അംഗീകരിച്ചതിന് എനിക്ക് കിട്ടിയ അവാർഡാണ്, അതുകൊണ്ട് ഇവിടെ തന്നെ വെക്കും. അപ്പോൾ നന്ദിനി പറയാം, ആഹാ, അതിന് ആദ്യം ഈ വീട്ടിലുള്ളവർ നിന്നെ അംഗീകരിക്കണം, ഈ വീട്ടിലുള്ള ആരും നിന്നെ അംഗീകരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ വേദ പറയുകയാണ്, അമ്മ എന്നെ അംഗീകരിച്ചോ ഇല്ലയോ എന്ന് ഏട്ടത്തി ഇപ്പോൾ തന്നെ വിളിച്ച് ചോദിക്കുക. പിന്നെ ശ്രീജേട്ടത്തിയും ചേട്ടനും എന്നെ അംഗീകരിച്ചു, പിന്നെ നിങ്ങളുടെ കാര്യം അതെനിക്കറിയണ്ട. അപ്പോൾ നന്ദിനി പറയുകയാണ്, പക്ഷേ ഈ വീട്ടിലെ കുടുംബനാഥനെ അച്ഛൻ നിന്നെ അംഗീകരിച്ചില്ലല്ലോ, അതുകൊണ്ട് ഈ മാല ഞാൻ തന്നെ എടുത്ത് മാറ്റൂ എന്ന് പറഞ്ഞ് മാല എടുക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ വേദ പെട്ടെന്ന് കയ്യിൽ പിടിച്ചിട്ട്, ദേ ഞാൻ ഒന്നും മിണ്ടുന്നില്ലെന്ന് കരുതി എനിക്ക് സാമർഥ്യം ഇല്ലെന്ന് വിചാരിക്കരുത്. വിക്രം എന്നെ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്, ഇനി എന്റെ അടുത്ത് കളിക്കാൻ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് കൈ ഒന്ന് പിടിച്ച് തിരിച്ചിട്ട് നന്ദിനിയാണെങ്കിൽ വേദന കൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദയുടെ മുത്തശ്ശി വേദയുടെ അമ്മയ്ക്ക് വേദയും വിക്രമും പരസ്പരം മാല അണിയുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണ്, കണ്ടില്ലേ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എല്ലാവരും അംഗീകരിക്കെ മോടെ കഴുത്തിൽ മാലയിട്ടല്ലോ. അപ്പോൾ പത്മ പറയുകയാണ്, ഇതിനി ശങ്കരേട്ടൻ കണ്ടാലുണ്ടല്ലോ അതിന്റെ പ്രശ്നമായിരിക്കും അടുത്തത്. ഏയ് അങ്ങനെ ഒന്നും ഉണ്ടാവില്ലെന്ന് മുത്തശ്ശി പറയുമ്പോൾ നമുക്ക് വേദയൊന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് മുത്തശ്ശി വേദയെ വിളിക്കുന്നു. അപ്പോൾ വേദയെ വിളിച്ചിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്തുണ്ട് മോളെ, എന്തുണ്ട് വിശേഷം? അപ്പോൾ വേദ ചോദിക്കുന്നു, മുത്തശ്ശിക്ക് അവിടെ സുഖമാണോ? മുത്തശ്ശി പറയാം, എനിക്കിപ്പോൾ സുഖമില്ല. അതെന്ത് പറ്റി മുത്തശ്ശി എന്ന് വേദ ചോദിക്കും. മുത്തശ്ശി പറയുകയാണ്, പിന്നെ നിങ്ങളുടെ രണ്ടുപേരും പരസ്പരം മാല അണിയുന്നത് വീഡിയോ ആയിട്ട് വേണോ ഞാൻ കാണാൻ, നേരിട്ടല്ലേ കാണേണ്ടത്? അപ്പോൾ വേദ പറയുകയാണ്, മുത്തശ്ശി ഞാൻ പോലും അതറിഞ്ഞില്ല, അവിടെ സ്റ്റേജിൽ വെച്ച് വിളിച്ചപ്പോൾ എനിക്ക് ചെല്ലാൻ പോലും നാണക്കേടായിരുന്നു, പിന്നെ അതൊക്കെ അങ്ങ് സംഭവിച്ചു. അപ്പോൾ മുത്തശ്ശി പറയാണ്, അതെന്തായാലും നന്നായി, നാട്ടുകാരും എല്ലാവരും അംഗീകരിക്കെ മോടെ കഴുത്തിൽ മാല ഇട്ടല്ലോ. ഈ സമയം വിക്രം അവിടേക്ക് വരുന്നു. അപ്പോൾ വേദ പെട്ടെന്ന് പറയുകയാണ്, എന്റെ ചേട്ടന്റെ അച്ഛന്റെ മുന്നിൽ വെച്ച് വിക്രം പലതും പറഞ്ഞില്ലേ, പക്ഷേ വിക്രം ഒരു പാവം മുത്തശ്ശി, എന്നെ വലിയ ഇഷ്ടമാണെന്ന് പറയുന്നു. കുട്ടികളെ പോലെയാണ് വിക്രം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, കുട്ടികളെയാണ് സൂക്ഷിക്കേണ്ടത്, വാശി കൂടുതലാണ്. അപ്പോൾ വേദ പറയുകയാണ്, എന്നോട് വാശിയൊന്നും കാണിക്കാൻ പറ്റില്ല, ഞാൻ നല്ല ചട്ടവും പൊള്ളിച്ചിട്ട് നല്ല വരഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് വിക്രമിന് ദേഷ്യം വന്ന് അവിടെ കിടന്ന കസേര ഇങ്ങനെ ചവിട്ടി തെള്ളി കളയാണ്. ഈ ശബ്ദം കേട്ട് മുത്തശ്ശി ചോദിക്കുക, അല്ല മോളെ എന്താ ശബ്ദം കേട്ടിട്ട്? അപ്പോൾ വേദ പറയണ, അതിവിടെ ഒരു കാടൻ പൂച്ച വന്നതാ. പെട്ടെന്ന് വിക്രം ആണെങ്കിൽ ദേഷിച്ച് അകത്തേക്ക് കയറി പോകുന്നു. വേദയാണെങ്കിൽ മുത്തശ്ശിയായിട്ട് കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് രാധ രാവിലെ തന്നെ ബുക്കുകൾ എടുത്ത് കവറി വെക്കുന്ന കാണുമ്പോൾ രാധയുടെ അമ്മ ചോദിക്കുക, അല്ല നീ എന്തിനാ ഈ ബുക്കുമായിട്ട് പോകുന്നത്, അവിടെ ഇരുന്ന് വായിക്കാനോ? അപ്പോൾ രാധ പറയാ, അല്ല ഇത് മാഷിന് വേണ്ടിയാ. രാധയുടെ അമ്മ ചോദിക്കുക, ഏത് സുധാരൻ മാഷിനോ? നിനക്ക് നാണോ ഇല്ലേ രാധേ? ഇന്നലെ രാത്രി നീ എന്തൊക്കെ പറഞ്ഞു ഇവിടെ നിന്ന് കരഞ്ഞതാ, എന്നിട്ട് രാവിലെ ആയപ്പോൾ എല്ലാം മറന്നുപോയോ? അയാൾക്ക് ഈ ബുക്ക് കൊടുത്തില്ലേ, അയാളെന്താ വായിക്കില്ലേ, നീ തന്നെ വേണോ ഇതിനെല്ലാം? അപ്പോൾ രാധ പറയാ, ഇതുവരെ എല്ലാം ചെയ്തത് ഞാനല്ലേ, പിന്നെ വന്നു കയറി അവൾക്കില്ലാത്ത നാണോ എന്തിനാ എനിക്ക്, അതുകൊണ്ട് ആ വീട്ടിൽ ഞാൻ പോവും. അപ്പോൾ രാധയുടെ അമ്മ പറയുകയാണ്, ആവശ്യമില്ലാതെ നാട്ടുകാരൻ നീ എന്തൊക്കെ പറയൂ എന്തോ. അപ്പോൾ രാധ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് നന്ദിനി ശ്രീജയുടെ അടുത്തേക്ക് വന്നിട്ട്, ചേച്ചി ഞാൻ പാത്രം കഴുകാൻ സഹായിക്കണോ എന്നൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് ശ്രീജയോട് പറയുകയാണ്, എനിക്ക് മനസ്സിനൊരു സമാധാനമില്ല. എന്താന്ന് ശ്രീജ ചോദിക്കുമ്പോൾ പറയാം, അവൾ രാത്രിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, പിന്നെ എന്തിനാണോ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നത്? എനിക്ക് ആരെ അടക്കി ഭരിക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ ഇവള് ഇച്ചിരി കൂടുതലാ, ശ്രീജ അനാവശ്യമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവൾ തലേ കയറി നിരങ്ങുന്നത്. അപ്പോൾ ശ്രീജ പറയുകയാണ്, അവൾ നമ്മളെ പോലൊരു പെണ്ണല്ലേ, പിന്നെ എന്തിനാ നമ്മൾ അവളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്? അപ്പോൾ നന്ദിനി പറയുകയാണ്, അവൾ നമ്മളെ പോലൊരു പെണ്ണല്ല, നമ്മൾ എല്ലാവരും അറിയെ ഈ വീട്ടിലേക്ക് വന്നു കയറിയതാ, അവൾ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ശ്രീജ പറയുകയാണ്, നമ്മൾ അങ്ങനൊന്നും പറയാൻ പാടില്ല, എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഈ വീട്ടിലേക്ക് വന്നത് ആ താലിക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ വിക്രം ഇന്നലെ മാലയിട്ടതുകൂടി എല്ലാവരുടെ മുന്നിൽ വെച്ച് വേദയെ അംഗീകരിക്കുകയും ചെയ്തു. പിന്നെ നമ്മളായിട്ട് എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്? അതുകൊണ്ട് വേദയെ ഈ വീട്ടിലെ ഒരു അംഗമായിട്ട് തന്നെ കാണാനാ എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ട് ശ്രീജ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. നന്ദിനിയാണെങ്കിൽ ഓഹോ, അപ്പോൾ ശ്രീജയുടെ തീം ഇപ്പോൾ അവളുടെ സെറ്റായി, അവൾ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ, ഇനി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, ഇനി ശ്രദ്ധിച്ച് പ്ലാൻ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത പ്രൊമോ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ എപ്പിസോഡ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.